ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ടാണ് നിൽക്കുന്നത് ഷവർലെറ്റിൻ്റെ Tavera കേട്ടോ. ഒരു വൈറ്റ് കളറാണ് വാഹനം വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും വണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡലൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ 2008 മോഡൽ ഷവർലെറ്റ് Tavera LS ആണ് വേരിയൻ്റ് വരുന്നത്. ഡീസൽ വണ്ടിയാണ്, 7 സീറ്റാണ്. 2008 ജൂലൈ 19-നാണ് വണ്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ ഫിറ്റ്നസ്സിന് കാലാവധിക്ക് നോക്കുകയാണെങ്കിൽ 2028 ജൂലൈ വരെ ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ടാക്സും 2028 മാർച്ച് 30 വരെ ഉണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം ഒരു കണ്ടീഷൻ ടയറുകളാണ്. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. വാഹനം ഓടിയതായിട്ട് ആ ഒരു മീറ്റർ കൺസോൾ കണ്ടത് 1,53,200 കണ്ടത് കേട്ടോ. അതുപോലെ തന്നെ മൈലേജൊക്കെ ഒരു 14 15 ആ ലെവലിലൊക്കെ വരുന്നുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിന് വന്നിട്ടില്ല. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ, ആക്സിഡൻറ്റ് ആയതല്ല. ഒരു ചെറിയ പ്രൈസൊക്കെ വാഹനത്തിന് ചോദിക്കുന്നുള്ളൂ. ഈ ഒരു വാഹനത്തിൽ ഫീച്ചറായിട്ട് AC, power steering, 4 door power window, stereo കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റെയിൻ ഗാർഡൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടിയുടെ ഒരു നീറ്റൊക്കെ നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഫ്ലോറിൽ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീറ്റിംഗ് ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലൊക്കെയാണ് വന്നിരിക്കുന്നത്. വലിയ ഡാമേജ് കാര്യങ്ങളൊന്നും ആ ഒരു സീറ്റിങ്ങിൻ്റെ ഭാഗത്തൊന്നും വന്നിട്ടില്ല. ഉൾഭാഗവും ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ സെക്കൻഡ് റോയിൽ ക്യാപ്റ്റൻ സീറ്റാണ് വന്നിരിക്കുന്നത്, 7 സീറ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ളത്. ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ പറയുന്നത് 1,90,000 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാട് വടുവഞ്ചാലാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ട ഓരോ നമ്പർ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോക്ക് താഴെ ഭാഗത്തായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.